ബീഹാറിലെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മറ്റൊരു വലിയ ആശങ്കയും ഒഴിയാതെ നിൽക്കുന്നുണ്ട്. അത് നീതിയുക്തമായി ഈ തെരഞ്ഞെടുപ്പ് നടക്കുമോ ഇല്ലയോ എന്നതാണ്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നവംബർ 11-ന് നടക്കും. നവംബർ 14-നാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. രാജ്യത്തെ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം നടത്തിയ സംസ്ഥാനമെന്ന നിലയിൽ ആ പ്രക്രിയയിലെ ക്രമക്കേട് തന്നെയാണ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചോദ്യം ചെയ്യുന്നത്. ന്യൂനപക്ഷങ്ങളെയും പാർശ്വവൽകൃതരെയും വെട്ടിനിരത്തി വോട്ടവകാശം നിഷേധിക്കുകയും അനധികൃതമായി കൂട്ടിച്ചേർക്കലുകൾ നടത്തുകയും ചെയ്യുന്നുവെന്ന് പ്രതിപക്ഷമൊന്നടങ്കം ചൂണ്ടിക്കാട്ടുകയും ആരോപണങ്ങൾ പ്രഥമദൃഷ്ട്യാ തള്ളിക്കളയാനാകില്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പട്ടിക പരിഷ്കരണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ടെന്ന സാങ്കേതികതയിൽ തൂങ്ങി പുതുക്കിയ പട്ടികയനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് കമ്മീഷൻ. ഒരു വിട്ടുവീഴ്ചയും കാണിക്കില്ലെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാർ പറയുന്നുണ്ടെങ്കിലും ആ പറച്ചിലിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന് നമുക്കറിയാം. രണ്ടു ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ നിരീക്ഷകരായി നിയോഗിച്ചിരിക്കുന്നത് ഭൂരിഭാഗവും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് എന്നതാണ് സംശയം വർദ്ധിപ്പിക്കുന്ന ഘടകം. 243 മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ IAS ഓഫീസർമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്ന് മാത്രം 14 പേരുണ്ട്. പ്രതിപക്ഷം ഭരിക്കുന്ന പശ്ചിമബംഗാൾ, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുടെ എണ്ണം കുറവാണെന്നതും സത്യമാണ്. ബീഹാറിലെത്തിയ IAS ഉദ്യോഗസ്ഥരിൽ 68% BJP ഭരണത്തിന് കീഴിലുള്ളവരാണ്. 68% മണ്ഡലങ്ങളിൽ വിന്യസിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന മണ്ഡലങ്ങളിലാണ് ഭരണകക്ഷി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുള്ളത് എന്നത് ദുരൂഹമാണ്. കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പുകളിൽ UP ഉൾപ്പെടെ സംസ്ഥാനങ്ങളിൽ സുരക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ വോട്ടർമാരെ ബൂത്തിലെത്താൻ പോലും അനുവദിക്കാതെ തിരിച്ചയച്ച ചരിത്രവും നമ്മുടെ മുന്നിലുണ്ട്. ഭരണകക്ഷിയായ NDAയുടെ താരപ്രചാരകനായ നരേന്ദ്രമോദിയാകട്ടെ പതിവ് പോലെ വർഗീയ പരാമർശങ്ങൾ കൊണ്ട് എതിരാളികൾക്കെതിരെ വികാരം ഇളക്കിവിടാനുള്ള ശ്രമവും നടത്തി. സിഖ് കൂട്ടക്കൊല നടന്നത് കോൺഗ്രസിന്റെ കാലത്താണെന്ന് ബീഹാറിലെ ഒരു റാലിയിൽ മോദി പറയുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധി വ്യക്തമാണ്. ഛഠ് പൂജയെ RJD അപമാനിച്ചുവെന്നും മോദി കുറ്റപ്പെടുത്തുന്നുണ്ട്. SIR-നെതിരായ പ്രതിപക്ഷ യാത്ര നുഴഞ്ഞുകയറ്റക്കാർക്ക് വേണ്ടിയാണെന്നും ബീഹാറിലേക്ക് നുഴഞ്ഞുകയറിയവരെ ഇവിടുത്തെ വിഭാഗങ്ങൾ ചൂഷണം ചെയ്യാൻ അനുവദിക്കില്ലെന്നും മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് മോദി പറഞ്ഞു. മഹാകുംഭമേളയെ അടക്കം പരിഹസിച്ചവരാണ് RJDക്കാരെന്നും ഇതിൽ നിങ്ങൾ ക്ഷമിക്കുമോ എന്നും മോദി ചോദിക്കുന്നുണ്ട്. അതേസമയം വോട്ടിന് വേണ്ടി പ്രധാനമന്ത്രി എന്തും ചെയ്യും, അദ്ദേഹത്തോട് യോഗ ചെയ്യാൻ പറയൂ, പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം പാട്ടും നൃത്തവും എല്ലാം അദാനിയും അംബാനിയും ചെയ്യുമെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തിരിച്ചടിച്ചത്. ഇതിനെതിരെ BJP തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്. കൊണ്ടും കൊടുത്തും പ്രതിപക്ഷവും ഭരണപക്ഷവും ആക്രമണം നടത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിൽ തിളച്ചുമറിയുകയാണ് ബീഹാർ.